ഹായ് ഫ്രണ്ട്സ്, sunu_vlogzz എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വെള്ളരിക്ക കൊണ്ടൊരു കറി വെക്കാൻ പോവാണ്. വെള്ളരിക്ക ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. അതിലേക്ക് പുളിക്ക് പകരം ഞാൻ തക്കാളി, പച്ചത്തക്കാളിയാണ് ചേർക്കുന്നത്. പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാം. അങ്ങനെ വെള്ളരിക്ക, തക്കാ പച്ചത്തക്കാളി, പച്ചമുളക് കീറിയിട്ടത് അതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളരിക്ക തക്കാളിയിലേക്ക് കുറച്ച് ആവശ്യമായ ഉപ്പ് ചേർത്ത് വേവിക്കാൻ വെക്കാം. വെന്ത ശേഷം ഏകദേശം വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അരപ്പിന് തേങ്ങ, ജീരകം, വെളുത്തുള്ളി അരച്ച് ചേർത്തു. ഇനി കടുക് താളിക്കാനായിട്ട് ചട്ടി ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, വറ്റൽ മുളക്, കരിയാപ്പില ചേർത്ത് നന്നായിട്ട് കടുക് താളിക്കാം. എല്ലാ കൂട്ടുകാരും sunu_vlogzz channel കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ തുടർന്നും സപ്പോർട്ട് വേണം. അങ്ങനെ ഉള്ളി വഴറ്റി കൊടുക്കാം. നല്ലപോലെ ചുമന്ന് വരുന്നിടം വരെ ചുമന്നുള്ളി ഇട്ട് കടുക് താളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആവശ്യമെങ്കിൽ കുറച്ച് ചുമ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെ കറിയിലേക്ക് താളിച്ചത് ഒഴിച്ച് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെള്ളരിക്ക പച്ചത്തക്കാളി ചേർത്ത കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.